കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റായി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച വാസു എങ്ങനെയാണ് ജുഡീഷ്യൽ സർവീസിൽ എത്തിയത് എന്നതുപോലും സി പി ഐ എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഗൂഢാലോചനയുടെ തുടക്കത്തിന്റെ കഥയാണ്. അവിടെ നിന്നും I A എസുകാർ മാത്രം വഹിച്ചിരുന്ന DevaswomBoard കമ്മീഷണർ പദവിയിലെത്തുന്നു. അതും ഒരു തവണയല്ല, രണ്ട് തവണ. DevaswomBoard കമ്മീഷണർ എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് വാസു ശബരിമല അയ്യപ്പനെ ഏതെല്ലാം വിധത്തിൽ ദ്രോഹിക്കാമോ ആ വിധത്തിലൊക്കെ ദ്രോഹിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് DevaswomBoard ശബരിമലയിലെ ആചാരങ്ങൾ സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ കൊടുത്തിരുന്ന സത്യവാങ്മൂലം തിരുത്തി യുവതികൾക്ക് കയറാം എന്ന് കൊടുക്കാൻ നിർബന്ധിച്ചതും അതിന് കളമൊരുക്കിയതും വാസുവായിരുന്നു. വാസുവിന്റെ ജുഡീഷ്യറിയിലെ ബന്ധങ്ങളാണ് അയ്യപ്പന്റെ ആചാരങ്ങൾക്ക് വലിയ തിരിച്ചടിയായി ആദ്യം മാറിയത്. ചരിത്രത്തിൽ ആദ്യമായി DevaswomBoard കമ്മീഷണർ പദവിയിലിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയിലേക്ക് നിയോഗിച്ചതും ഇതിന്റെ തുടർച്ചയായിരുന്നു. രാഷ്ട്രീയക്കാർക്ക് മാത്രം തീരെഴുതി വെച്ചിരിക്കുന്ന ഒരു പദവിയിലേക്ക് ഒരു ബ്യൂറോക്രാറ്റ് കടന്നു വരണമെങ്കിൽ ആ ബ്യൂറോക്രാറ്റിന്റെ കടുത്ത രാഷ്ട്രീയം നമുക്ക് മനസ്സിലാക്കാം. DevaswomBoard കമ്മീഷണർ പദവിയിലും തുടർന്ന് പ്രസിഡന്റ് പദവിയിലും ഇരുന്നു കൊണ്ട് അയ്യപ്പനെ തന്നെ മോഷ്ടിക്കാനുള്ള ഗൂഢാലോചനകൾക്ക് കളം വരച്ചത്, അരങ്ങൊരുക്കിയത് വാസുവായിരുന്നു. അതിനുവേണ്ടി വാസു നടത്തിയ നീക്കങ്ങൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വാസുവിന് കുരുക്കായത് വാസു തന്റെ എല്ലാ കള്ളത്തരങ്ങൾക്കും കൂട്ടുപിടിക്കാൻ കൂടെ കൊണ്ടു നടന്ന ശ്യാം പ്രകാശ് എന്ന ഒരു ദേവസ്വം ബോർഡിന്റെ ക്ലർക്കാണ്. DevaswomBoard കമ്മീഷണറായിരുന്നപ്പോൾ വാസുവിന്റെ വിശ്വസ്തനായി എല്ലാ ഗൂഢാലോചനകൾക്കും നീക്കങ്ങൾക്കും ചുക്കാൻ പിടിച്ചത് ശ്യാം പ്രകാശ് ആയിരുന്നു. വാസു പറയുന്നത് പോലെ മിനിറ്റ്സിൽ എഴുതി വയ്ക്കാൻ, രേഖകൾ കൃത്രിമം കാട്ടാൻ ശ്യാം പ്രകാശ് ശ്രമിച്ചു. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് ചെമ്പിൽ സ്വർണം പൊതിഞ്ഞു എന്ന് എഴുതിയത് മാറ്റി ചെമ്പിൽ സ്വർണം പൂശി എന്ന് എഴുതി ചേർത്തത് ശ്യാം പ്രകാശ് ആയിരുന്നു. പോലീസ് പൊക്കി തലങ്ങലും വിലങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ ശ്യാം പ്രകാശ് ഉള്ളതങ്ങ് തുറന്നു പറഞ്ഞു. താനിത് ചെയ്തത് വാസുവിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്ന് ശ്യാം പ്രകാശ് പറഞ്ഞതോടെ വാസുവിനെ ചോദ്യം ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാതായി പോലീസിനെ. അങ്ങനെ വാസുവിനെ ചോദ്യം ചെയ്ത് വാസു ഉരുണ്ട് കളിച്ചെങ്കിലും വാസു കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ പോലീസ് നടപടിക്ക് വേണ്ടി സർക്കാരിന്റെ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുന്നു.